നമസ്കാരം പ്രിയമുള്ളവരെ, സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയിട്ട് അധിക സമയമൊന്നുമായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെ തേടി നിരന്തരം പദവികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആദ്യം അദ്ദേഹം കെ പി സി സിയുടെ വക്താവായി. അദ്ദേഹത്തെക്കാൾ സീനിയറായ ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസ് ഉണ്ടായിരിക്കെ, പ്രത്യേകിച്ചും ചാണ്ടി ഉമ്മനെ പോലെ ഉമ്മൻചാണ്ടിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ആളുകൾ ഉണ്ടായിരിക്കെ അദ്ദേഹത്തെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് ഉറച്ച ഒരു നിയമസഭാ സീറ്റ് അടുത്ത പ്രാവശ്യം കിട്ടും എന്ന നിഗമനം തന്നെയാണ് മിക്ക രാഷ്ട്രീയ വിശാരദന്മാരെ നടത്തുന്നത്. അതായത് കോൺഗ്രസിൽ സന്ദീപ് വാര്യർക്ക് അർഹിക്കുന്നതിലും അപ്പുറം പരിഗണന ലഭിക്കുന്നുണ്ട് എന്ന വലിയ വാദം ഉയരുന്നുണ്ട്. ഇത് കോൺഗ്രസിന്റെ ഒരു ഗെയിം പ്ലാനാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒക്കെ ഒരു അഭിപ്രായം. അതായത് ബി ജെ പിയിൽ നിന്നും കൂടുതൽ നേതാക്കന്മാരെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഇടിവുണ്ടായത് കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയാണ് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു അപ്പർ, അതായത് ഒരു വരേണ്യ വിഭാഗത്തിന്റെ വോട്ട് അത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചോർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും നായർ ബ്രാഹ്മണ സമുദായങ്ങളുടെയൊക്കെ വോട്ട് കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്. ആ വോട്ടുകളിലേക്ക് ബി ജെ പിക്ക് കടന്നു കയറുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഒന്നിന് ശേഷമുള്ള കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രകടനം നോക്കിയാൽ അറുപത്തി മൂന്നോളം നിയമസഭാ സീറ്റുകൾ ഒറ്റയ്ക്ക് മത്സരിച്ച മത്സരിച്ച് വിജയ് വിജയ് മത്സരിച്ച് വിജയിച്ച മത്സരിച്ചതല്ല വിജയിച്ച കോൺഗ്രസിന്റെ പ്രകടനം പിന്നീട് ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും താഴോട്ട് താഴോട്ട് വരികയായിരുന്നു. അത് ഒരുപക്ഷെ തങ്ങളുടെ വോട്ടുകളിലേക്ക്, കോൺഗ്രസിന്റെ വോട്ടുകളിലേക്ക് ബി ജെ പി കടന്നു കയറിയതാണ് എന്ന് കോൺഗ്രസിന്റെ ഒരു നിരീക്ഷണമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലെ കൂടുതൽ യുവ നേതാക്കന്മാരെ കോൺഗ്രസിലെത്തിക്കുവാനായിട്ട് കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. അതിന് സന്ദീപ് വാര്യരെ ഒരു ഉപകരണമാക്കി കോൺഗ്രസ് കാണുന്നുണ്ട്. അതായത് സന്ദീപ് വാര്യരെ മുൻനിർത്തി മറ്റുള്ള ബി ജെ പി യുവ നേതാക്കന്മാരെ പ്രോത്സാഹിപ്പിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുകയാണ്. അതായത് മിക്കപ്പോഴും ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിലൊക്കെ സുരേന്ദ്രൻ ഓടി നടന്ന് മത്സരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. കോന്നിയിലായാലും കാസർഗോഡായാലും മഞ്ചേശ്വരത്തായാലും കഴിഞ്ഞ കുറേ നാളുകളായി സുരേന്ദ്രൻ മത്സരിക്കുന്നു. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലൊക്കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. നേമത്താണെങ്കിൽ അത് വലിയ നേതാക്കന്മാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു എന്നതുപോലെയാണ്. മറ്റുള്ള മണ്ഡലങ്ങളിലൊന്നും ബി ജെ പിയുടെ അല്ലെങ്കിൽ യുവമോർച്ചയുടെ യുവ നേതാക്കന്മാരെ പരിഗണിക്കുന്നില്ല. അവർ ഇങ്ങനെ ചാനലുകളിലൊക്കെ ഒന്ന് ചർച്ചകളിലൊക്കെ സായുജ്യമടഞ്ഞ് സമരങ്ങളിലൊക്കെ അടികൊണ്ട് പോകുന്നതല്ലാതെ ലോക്കൽ ബോഡി ഇലക്ഷനിലാണെങ്കിൽ പോലും അവർക്ക് കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. പ്രത്യേകിച്ചും ബി ജെ പിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ വളരെ കുറച്ചാണുള്ളത്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുമൊക്കെ വളരെ കുറച്ചാണുള്ളത്. അങ്ങനെ യുവമോർച്ചയുടെ നേതാക്കന്മാർക്കൊന്നും അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല എന്ന ഒരു വിവാദം യുവമോർച്ച നേതാക്കന്മാർക്കിടയിൽ തന്നെ ഉയരുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ നാഷണൽ കമ്മിറ്റി, യുവമോർച്ചയുടെ നാഷണൽ കമ്മിറ്റിയൊക്കെ എടുത്താലും അതിൽ നാഷണൽ എക്സിക്യൂട്ടീവിലുള്ള വി വി രാജേഷ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരും ഉത്തരേന്ത്യയിലുള്ള ആളുകളാണ്. ഉത്തർപ്രദേശിലും അതുപോലെ ഗുജറാത്തിലുമൊക്കെയുള്ള ആളുകളാണ്. ഈവൻ നാഗാലാൻഡിൽ നിന്ന് പോലും വലിയ പൊസിഷൻ വഹിക്കുന്ന ആളുകൾ യുവമോർച്ചയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിലുള്ളപ്പോൾ കേരളത്തിൽ നിന്നും ആകെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമാണുള്ളത്. അങ്ങനെ കേരളത്തിൽ നിന്ന് യുവമോർച്ചയ്ക്ക് അഖിലേന്ത്യാ തലത്തിലും പരിഗണന ലഭിക്കുന്നില്ല. മാത്രമല്ല, കേരളത്തിലെ സീറ്റുകളിലൊന്നും മത്സരിക്കുവാൻ യുവ നേതാക്കന്മാരെ പരിഗണിക്കുന്നതുമില്ല. ആകെ എ ക്ലാസ് മണ്ഡലങ്ങൾ നാലോ അഞ്ചോ ആണ്. മഞ്ചേശ്വരവും കാസർഗോഡും നേമവും ഒക്കെ ഉൾപ്പെടുന്ന നാലോ അഞ്ചോ മണ്ഡലങ്ങൾ, അതിൽ വലിയ വലിയ നേതാക്കന്മാരാണ് മത്സരിക്കുന്നത്. യുവജന നേതാക്കന്മാർക്ക് പരിഗണന ലഭിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തുമ്പോൾ അദ്ദേഹത്തിന് വലിയ പരിഗണന ലഭിക്കുന്നു. അദ്ദേഹത്തെ K P C C executive മെമ്പറാക്കുന്നു. ഒപ്പം വളരെ താമസിക്കാതെ തന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരിലൊരാളാക്കുന്നു. മാത്രമല്ല, വളരെ ഉറച്ച ഒരു നിയമസഭാ സീറ്റ് അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്ന രീതിയിൽ ചർച്ചകൾ ഉയരുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ മുൻനിർത്തി യുവമോർച്ചയിലെയും ബി ജെ പിയിലെയും കൂടുതൽ യുവ നേതാക്കന്മാരെ കോൺഗ്രസ് തങ്ങളിലേക്ക് ഉള്ള ആകർഷിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കുറച്ചധികം നേതാക്കന്മാർ ഒരുപക്ഷെ ഈ നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ടോ തദ്ദേശ സ്വയംഭരണ ഇലക്ഷന് മുന്നോടിയായിട്ടോ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തേക്കാം എന്ന വലിയ നിഗമനം തന്നെയാണ് മാധ്യമ നിരൂപകരും ഒപ്പം രാഷ്ട്രീയ നിരീകരും നിരീക്ഷകരും നടത്തുന്നത്. പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത്, കോൺഗ്രസ് ഇതിനോടനുബന്ധിച്ച് കാണുന്ന പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത്, ഒരു അപ്പർ ക്ലാസിന്റെ, നായർ സമുദായത്തിന്റെയൊക്കെ വോട്ടുകൾ തിരിച്ച് കോൺഗ്രസ് എത്തിക്കുവാൻ കഴിയും. മാത്രമല്ല, ബി ജെ പിയിൽ നിന്നാൽ രാഷ്ട്രീയപരമായി തങ്ങൾക്ക് പ്രയോജനങ്ങളൊന്നുമില്ല എന്ന് വരുത്തി തീർക്കുവാൻ, ബോധ്യപ്പെടുത്തുവാൻ, യുവതലമുറയെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കൂടുതൽ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക്, ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ ബി ജെ പിയിൽ നിന്ന് വരുന്ന യുവജന നേതാക്കന്മാരെ പരിഗണിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവരെ നിയമസഭയിലേക്ക് പരിഗണിക്കുവാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന വിശകലനങ്ങൾ പുറത്തു വരികയാണ്. അതായത് സന്ദീപ് വാര്യരെ മുൻനിർത്തി ബി ജെ പിയിൽ നിന്ന് കൂടുതൽ ആളുകളെ കോൺഗ്രസിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി നടപ്പിലാക്കുന്നുണ്ട്. അതിനുള്ള ഗെയിം പ്ലാനുകൾ കോൺഗ്രസ് തയ്യാറാക്കി കഴിഞ്ഞു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.